ക്രൂശിതനോടൊപ്പം.
ഈശോയിലെ ഏറ്റവും വാത്സല്യമുള്ള സഹോദരി സഹോദരങ്ങളെ, കുരിശിൻ്റെ വഴിയിലെ രണ്ടാം സ്ഥലം ഈശോ ചുമലിൽ കുരിശ് പേറി കാൽവരിയിലേക്ക് തീർത്ഥാടനം ചെയ്യുന്നതാണ്. ഈശോ എപ്പോഴും തൻ്റെ ശിഷ്യന്മാരോട് കൃത്യമായും വ്യക്തമായും പറഞ്ഞിട്ടുണ്ട്, ആരെങ്കിലും എൻ്റെ പിന്നാലെ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവൻ സ്വയം പരിത്യജിച്ച് കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരിക. ക്രൈസ്തവ ജീവിതത്തിലെ കുരിശെടുക്കുക എന്നുള്ളത് നിർബന്ധമായിട്ടുള്ള കർത്താവിൻ്റെ നിബന്ധനയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സഹനങ്ങൾ, നമ്മുടെ ജീവിതത്തിൻ്റെ വലിയ സംഘർഷങ്ങൾ, നമുക്ക് നേരിടേണ്ടി വരുന്ന വെല്ലുവിളികൾ, അതെല്ലാം കർത്താവിൻ്റെ കുരിശിലെ നമുക്കുള്ള പങ്കാളിത്തമാണ്. പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാമത്തെ ലേഖനത്തിലെ നാലാമത്തെ അധ്യായത്തിലെ 12 തുടങ്ങിയുള്ള വചനങ്ങൾ വളരെ പ്രസിദ്ധമാണ്. അഗ്നിപരീക്ഷകളിൽ നിങ്ങൾ ഉൾപ്പെടുമ്പോൾ നിരാശരാകരുത്. അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കർത്താവിൻ്റെ കുരിശിലുള്ള സഹനത്തിൻ്റെ തുടർച്ചയും അതിലുള്ള നിങ്ങളുടെ പങ്കാളിത്തവുമാണ്. സഹനങ്ങളെ നമ്മളെങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളതാണ് ക്രൈസ്തവനെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്. അൽഫോൻസമ്മ എപ്പോഴും മഠത്തിലെ കന്യാസ്ത്രീയോട് പറയാറുണ്ട്, ഈ മഠത്തിലെ ഏറ്റവും ഭാഗ്യപ്പെട്ട കന്യാസ്ത്രീ ഞാനാണ്. കാരണം നിങ്ങളെക്കാൾ കൂടുതൽ സഹനം കർത്താവ് എനിക്ക് തന്നു. എൻ്റെ സഹനം കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ തിരുശേഷിപ്പാണ്. എത്ര മനോഹരമായിട്ടുള്ളൊരു കാഴ്ചപ്പാടാണത്. സഹനത്തെ കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ തിരുശേഷിപ്പ് പോലെ കാണുന്ന ഒരു കാഴ്ചപ്പാട്. തൃശ്ശൂർ അതിരൂപതയിലെ എനിക്കറിയുന്ന ഒരു കന്യാസ്ത്രീയുണ്ട്, അടുത്ത കാലത്ത് മരിച്ചു. മരത്താക്കര മഠത്തിലെ പ്രിയപ്പെട്ട നൊബേട്ടമ്മ 24 വയസ്സിലെ 40 മണിക്കൂർ ആരാധനയ്ക്ക് അൾത്താര അലങ്കരിക്കാൻ പൂപാത്രവുമായിട്ട് അൾത്താരയിലേക്ക് കയറിയതാണ്. കോണി തെറ്റി താഴോട്ട് തലതല്ലി വീണതാ, തണ്ടലൊടിഞ്ഞു. അന്ന് തുടങ്ങി കിടപ്പാണ്. അൽഫോൻസാമ്മ സഹിച്ചതുപോലെ നൊബർട്ടമ്മ കുറേ കാലം സഹിച്ചു. പക്ഷെ നൊബർട്ടമ്മ ഒരുപാട് പേർക്ക് പ്രചോദനത്തിന് കാരണമായി. തന്നെ കാണാൻ വരുന്നവരോടൊക്കെ നൊബർട്ടമ്മ ഉച്ചൈസ്തരം ഉദ്ഘോഷിക്കുന്ന ഒരു വാക്കുണ്ട്, നോബർട്ടിനെ സുഖം കുറച്ചു മതി, സഹനം കൂടുതൽ വേണം. നമ്മൾ നൊബർട്ടമ്മയെ നോക്കി പുഞ്ചിരിക്കുമ്പോൾ നൊബർട്ടമ്മ പറയും, ഞാൻ ഗൗരവമായിട്ട് പറയുന്നതാ, നോബർട്ടിന് സുഖം കുറച്ചു മതി, സഹനം കൂടുതൽ വേണം. പ്രിയമുള്ളവരെ, കർത്താവ് കുരിശ് ചുമന്ന് കാൽവരിയിലേക്ക് തീർത്ഥാടനം ചെയ്തത് നമ്മുടെ കൂടെ തീർത്ഥാടനമാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ധാരാളമുണ്ട്. എനിക്കറിയുന്ന ഒരു സഹോദരനുണ്ട്, ഹൈന്ദവനാണ്, ക്രിസ്തു മതത്തിലോട്ട് ചേർന്നൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഒരു കുഞ്ഞേ ഉള്ളൂ, അത് മന്ദബുദ്ധിയാണ്. ഈ കുഞ്ഞിനെയും കൊണ്ട് എല്ലാ സ്ഥലത്തും ഇദ്ദേഹം വരും. ഞാൻ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, ഈ കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങനെ പോകാനായിട്ട് നിങ്ങൾക്ക് സംഘർഷമില്ലേ, ഭാരമില്ലേ? അപ്പോൾ പറയാറുണ്ട്, ഈ കുഞ്ഞാണ് എൻ്റെ തോളിൽ വെച്ച കുരിശ്, ഇതിനെ ചുമക്കുന്നതാണ് എനിക്കുള്ള വെല്ലുവിളിയും ക്രൈസ്തവ ദൗത്യവും. സ്നേഹമുള്ളവരെയും സഹനങ്ങളെ സർഗാത്മകമായിട്ട് കാണാൻ നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. എന്തോ നിരാശ ബാധിച്ചതുപോലെ, എന്തോ നഷ്ടം പറ്റിയതുപോലെ സങ്കടപ്പെടാതെ നമ്മുടെ സഹനത്തിലെ ഒരു വലിയ ഊർജമുണ്ട്, കർത്താവിൻ്റെ കൃപയുണ്ട്, കർത്താവിൻ്റെ സ്നേഹമുണ്ടെന്ന് മനസ്സിലാക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ നോമ്പുകാലത്ത് നിൻ്റെ സഹനത്തെക്കുറിച്ച് ഞങ്ങൾ ധ്യാനിക്കുന്നു. ഞങ്ങളുടെ സഹനങ്ങളിലെ നിൻ്റെ സ്നേഹമുണ്ടെന്നും നിൻ്റെ സ്നേഹം ഞങ്ങൾക്ക് നീ നൽകുന്നത് സഹനങ്ങളിലൂടെയാണുള്ള തിരിച്ചറിവ് അഭിമാനത്തോടുകൂടി സഹനങ്ങളെ ഏറ്റെടുക്കാൻ ഞങ്ങളെ പ്രാപ്തരാക്കട്ടെ. കർത്താവിൻ്റെ കൃപയും പിതാവിൻ്റെ സ്നേഹവും പരിശുദ്ധ റൂഹായുടെ സംരക്ഷണവും സഹവാസവും നിങ്ങളോട് നിങ്ങളുടെ കുടുംബത്തോടും ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ക്രൂശിതനോടൊപ്പം.